ഇപ്പോൾ കൃത്യമായി പറഞ്ഞാൽ 3/10/2024 കേരളത്തിലെ നിയമസഭ, ക്ഷമിക്കണം, മന്ത്രിസഭ അക്കാര്യം തത്വത്തിൽ അംഗീകരിച്ചു. 4/10/2024 11/2024 DMD എന്ന ഉത്തരവ് പ്രകാരം സത്യത്തിൽ ഈ ഭൂമി തത്വത്തിൽ ഏറ്റെടുക്കാൻ വേണ്ടി, ഈ രണ്ട് ഭൂമിയും ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിൻ്റെ ഉത്തരവ് സർക്കാർ പ്രഖ്യാപിച്ചു. ഇവിടെ വെച്ചാണ് പിന്നെ ഒരു പ്രശ്നത്തിലേക്ക് കടക്കുന്നത്. സാധാരണ നിലയിൽ എങ്ങനെയായിരിക്കും ഈ ഭൂമി ഏറ്റെടുക്കുക? ഈ ഭൂമി ഏറ്റെടുക്കാൻ ഒറ്റ നിയമമേ ഇന്ത്യയിലുള്ളൂ. അത് LARR 2013 Land Acquisition Rehabilitation and Resettlement 2013, അതിൻ്റെ ഭാഗമായി കേരളം പുറപ്പെടുവിച്ച 2015 ചട്ടങ്ങൾ. ഇത് പ്രകാരമേ കേരളത്തിൽ ഭൂമി ഏറ്റെടുക്കാനാകൂ. ഇന്ത്യയിൽ എവിടെയും ഭൂമി ഏറ്റെടുക്കാനാകൂ. വലിയ വില കൊടുക്കണം അതിനുവേണ്ടി. ആ 2013 ആക്ട് പക്ഷെ നടപ്പിലാക്കുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, അതിൽ ഫോർവേഡ് നോട്ടിഫിക്കേഷൻ വേണം. ഫോർവേഡ് നോട്ടിഫിക്കേഷൻ കഴിഞ്ഞാൽ സാധാരണ നിലയിൽ എക്സ്പെർട്ട് കമ്മിറ്റിയുടെ പിന്നെ SIA study, social impact assessment study വേണം. അതൊരു എക്സ്പെർട്ട് കമ്മിറ്റി പരിശോധിക്കണം. അത് ആ എക്സ്പെർട്ട് കമ്മിറ്റി അംഗീകരിക്കണം. അത് കഴിഞ്ഞാൽ പബ്ലിക് ഹിയറിങ്ങിനോടൊപ്പമാണിത് നടന്നെങ്കിലും 8(2) അനുസരിച്ചിട്ടുള്ളൊരു പബ്ലിക്കേഷൻ വേണം. 11(1) അനുസരിച്ച് സർക്കാർ ഏറ്റെടുത്തതായിട്ടുള്ള പരസ്യമായ പ്രഖ്യാപനം വേണം. അത് കഴിഞ്ഞാൽ ബേസിക് വാല്യൂ റിപ്പോർട്ട് BVR തയ്യാറാക്കണം. ഡീറ്റെയിൽ വാല്യൂ സ്റ്റേറ്റ്മെൻറ്റ് DVS തയ്യാറാക്കണം. അത് കഴിഞ്ഞ് തയ്യാറാക്കുന്ന തുക 19(1) പ്രസിദ്ധീകരിച്ച് അവാർഡ് എൻക്വയറിയായി ഓരോരുത്തരെയും വിളിച്ച് ഏൽപ്പിക്കണം. ഇതാണ് LARR 2013 നടപടിക്രമം. അപ്പോൾ നമ്മൾ പറഞ്ഞു, LARR 2013 ഭൂമി ഏറ്റെടുക്കുന്നതിന് നഷ്ടപരിഹാരം കൊടുക്കാൻ കണക്ക് കൂട്ടേണ്ട സെക്ഷൻ 26, 27, 28 അനുസരിച്ചു തന്നെ പണം നോക്കി നമുക്ക് ഏറ്റെടുക്കാമെങ്കിലും കാലതാമസം വരാതിരിക്കാൻ നമുക്ക് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് 2005 അനുസരിച്ച് വേഗത്തിൽ ഏറ്റെടുക്കണം. എന്തുകൊണ്ട്? LARR 2013 advance possession ഇല്ല. ഭൂമിയുടെ പണം കൊടുത്താലേ ഭൂമി ഏറ്റെടുക്കാൻ പറ്റൂ. നെഗോഷിയേഷൻ പർച്ചേസ് ഇല്ല 2013 അനുസരിച്ച്. അഡ്വാൻസ് പൊസഷൻ ഇല്ല 2013 അനുസരിച്ച്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് അനുസരിച്ച് അഡ്വാൻസ് പൊസഷൻ നമുക്ക് വേണം. ഇതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ആ വിഷയത്തിൽ സ്വാഭാവികമായിട്ടും നെടുമ്പാല എൽസ്റ്റോൺ എസ്റ്റേറ്റുകൾ ഒരു കേസിന് പോയി. അവരോട് ഞങ്ങൾ നേരത്തെ സംസാരിച്ചിരുന്നതാണ്. പക്ഷെ അവർക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നൊരു പേടി, ഡിസാസ്റ്റർ ആക്ട് അനുസരിച്ച് ഏറ്റെടുക്കുകയും അവരുമായി ബന്ധപ്പെട്ട ചില ക്രയവിക്രയങ്ങൾ നിലനിൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പണം കിട്ടാതെ ഈ ഭൂമി പോകുമോ എന്ന സ്വാഭാവികമായിട്ടുള്ളൊരു വികാരം അവർക്കുണ്ടാകും. ഒരു കോടതിയെ സമീപിച്ചു. കോടതി ഇക്കാര്യത്തിൽ രണ്ടു പക്ഷത്തിൻ്റെയും വാദം കേട്ടു. കോടതി ഞങ്ങളോട് ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കൃത്യമായ നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വേഗതയിൽ ഏറ്റെടുക്കാൻ വേണ്ടി ഈ നടപടിക്രമങ്ങളിലേക്ക് കടന്നത്. അപ്പോൾ കോടതി ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് അനുസരിച്ച് ഏറ്റെടുത്താൽ ഭൂമിയുടെ ഉടമസ്ഥന്മാർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? കോടതിയിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം കേരളത്തിലെ ഗവൺമെൻറ് AGയുടെ തന്നെ നേതൃത്വത്തിൽ 4 കാര്യങ്ങൾ പറഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ട ആശയം, അർഹതപ്പെട്ട സംഖ്യ അർഹതപ്പെട്ട ആളുകൾക്ക് കോടതി പറയുന്ന സമയത്തിൽ ഞങ്ങൾ വിതരണം ചെയ്യും. ഇതിനേക്കാൾ വലിയ ഉറപ്പില്ലല്ലോ. LARR 2013 വ്യവസ്ഥകളനുസരിച്ച് തന്നെ നഷ്ടപരിഹാരം ഞങ്ങൾ കണക്ക് കൂട്ടും. അത് കണക്ക് കൂട്ടാൻ 2 മാസത്തെ സമയം ആവശ്യം വരും. ഞങ്ങളത് പറഞ്ഞപ്പോഴും പറഞ്ഞു, ഇത് SDRFൻ്റെ സ്ഥിതി ഇങ്ങനെ ആയതുകൊണ്ട് ജനങ്ങളിൽ നിന്ന് പിരിച്ച CMDRF ഉപയോഗിച്ച് മേടിക്കേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് LARR 2013 26, 27, 28 multiple ഫാക്ടറും പിന്നെ ഉൾപ്പെടെയുള്ള സൊലേഷ്യം ഉൾപ്പെടെയുള്ള സംഖ്യയാണ് കൂട്ടുന്നതെങ്കിലും മനുഷ്യത്വപരമായി ഇത്തിരി കുറച്ച് തരണം, ഇത് ജനങ്ങളുടെ സംഖ്യയാണ്, അതിലും കോടതി ഇടപെടണം എന്നൊരപേക്ഷ വെച്ചു. പക്ഷേ നിയമപരമായി ഞങ്ങൾ ആ കാര്യം കൈകാര്യം ചെയ്യാം. ആ പണം കോടതിയിൽ കെട്ടിവെക്കാം, കോടതി നിർദ്ദേശിക്കുന്ന വിധത്തിൽ അത് വിതരണം ചെയ്യാം. പക്ഷേ അവസാനം അതിൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ subject to the final verdict of the civil suit. ഈ ആശയം നാലും കോടതിയുമായി പങ്കുവച്ചു. കോടതി സ്വാഭാവികമായിട്ടും ആ ജഡ്ജ്മെൻറ്റ് റിസർവ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ മാസം തന്നെ ഈ കേസിൽ വിധി ഉണ്ടാകും. ഒരു മാസക്കാലമായി, 1.5 മാസക്കാലമായി ആ വിധിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. കേസുകൾ, വാദങ്ങൾ മറ്റെല്ലാം നടന്നുകൊണ്ട് ഈ മാസം തന്നെ അതുമായി ബന്ധപ്പെട്ട കേസിൽ വിധി വരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, കോടതി അക്കാര്യത്തിൽ ഒരഭിപ്രായം പറഞ്ഞാൽ മണിക്കൂറുകൾക്കകം അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ള നടപടികളുമായി പോകാൻ കഴിയുന്ന വിധത്തിൽ എല്ലാവിധ ഗൃഹപാഠങ്ങളും നടത്തിയിട്ടുള്ള ഒരുക്കങ്ങളിലേക്ക് കേരളം പോയി കഴിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കോടതി ദുരന്തബാധിതരോട് കൂടിയിട്ടുള്ള മനുഷ്യത്വപരമായ നടപടി കാണിക്കും. നിയമത്തിൽ ഒരു തെറ്റും കേരളം കാണിക്കുന്നില്ല. കാരണം കേരളം കൃത്യമായ പണം അർഹതപ്പെട്ടവർക്ക് കൊടുക്കും. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഉടമസ്ഥന്മാരും നേരത്തെ സംസാരിച്ചിരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ കൈവശക്കാരും നേരത്തെ സംസാരിച്ചിരുന്നത് അതുമായി ബന്ധപ്പെട്ട് പണം കിട്ടുമോ എന്ന സംശയമേ ഞങ്ങൾക്കുള്ളൂ എന്നാണ് കോടതിയിൽ. അതുകൊണ്ട് അതിന് വലിയ പ്രയാസം ഉണ്ടാകില്ല. കാരണം ഈ അവസാനത്തിലും കോടതി പറഞ്ഞല്ലോ, ഇത്ര വലിയ ദുരന്തത്തിനിടയിൽ 132 കോടി രൂപയുടെ എയർ ബില്ലുമായിട്ട് വരാൻ നിങ്ങൾക്കൊരു മനുഷ്യത്വമില്ലേ എന്ന് ചോദിച്ചതുകൊണ്ട് ആ മനുഷ്യത്വമുള്ള കോടതി സ്വാഭാവികമായിട്ടും ഇത് വേഗതയിൽ ഏറ്റെടുക്കാനുള്ള നടപടികൾക്ക് അംഗീകാരം കിട്ടിയാൽ മണിക്കൂറുകൾക്കകത്ത് ആ നടപടിയുമായി പോകാൻ കഴിയുന്ന വിധത്തിലുള്ള എല്ലാ ഗൃഹപാഠവും കേരളത്തിലെ ഗവൺമെൻറ് അതിൻ്റെ ഗൃഹപാഠങ്ങൾ നൽകി മുന്നോട്ട് പോവുകയാണ്. ഇനി ക്യാബിനറ്റ് അംഗീകരിച്ച് ആ കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതേ ഉള്ളൂ.